ഭാഗമായി നമ്മുടെ എല്ലാ വൈദിക ജില്ലകളിൽ നിന്നും മൂന്ന് ഭദ്രാസനങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന പ്രയാണങ്ങൾ ഇന്ന് മാർ ഈവാനിയോസ് നഗറിലെത്തുകയും നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പതാക ഉയർത്തി പുനരൈക്യത്തിന്റെ ആഘോഷങ്ങൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുകയും ചെയ്യും. ഇവിടെ ഭാഗ്യസ്മരണാർഹനായ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവയുടെ സ്മൃതി മണ്ഡപത്തിൽ നാം പ്രാർത്ഥിക്കുകയും ധൂപാർപ്പണം നടത്തുകയും, തുടർന്ന് നമ്മുടെ ദേവാലയത്തിൽ നിന്ന് നാം ഈ പ്രയാണം ആരംഭിച്ച് പന്തളം പള്ളിയിലേക്ക് എത്തുന്നു. പന്തളം പള്ളിയിലെത്തി അവിടെ ബാക്കിയുള്ള ദേവാലയങ്ങളിൽ നിന്നും പ്രയാണങ്ങൾ കടന്നു വന്ന് തുടർന്ന് ഒരുമിച്ച് പന്തളത്ത് നിന്ന് അടൂരേക്ക് നാം പോകുന്നതാണ്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
ജയ് ജയ് മാർ ഈവാനിയോസ്! ജയ് ജയ് ഉള്ളന്നൂർ Saint Mary's Catholic Church! Jai Jai Mar Ivanios! Jai Jai Ullannoor Saint Mary's Catholic Church!
അണിനിരന്നുകൊണ്ടാണ് ഈ വാഹന റാലി മുൻപോട്ട് പോകേണ്ടത്.
ആഗോള കത്തോലിക്ക സഭയുടെ സ്നേഹ കൂട്ടായ്മയിൽ ഒന്നായി തീർന്നിട്ട് 95 വർഷങ്ങൾ. 95-ാം പുനരൈക്യ വാർഷികാഘോഷങ്ങളും സഭാ സംഗമവും സെപ്റ്റംബർ 16 മുതൽ 20 വരെ അടൂർ ഓൾ സെയിന്റ്സ് സ്കൂളിൽ വെച്ച് വർണ്ണശബളമായി ആത്മീയ പ്രഭയിൽ നടത്തപ്പെടുന്നു.
ഉള്ളന്നൂർ പള്ളിയിൽ ഒരു മാർഗംകളി കളിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. ഞങ്ങൾക്കൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വൈകുന്നേരം നല്ലതായിട്ട് കളിക്കാൻ പറ്റട്ടെ.
മാർഗംകളി പാട്ട് എന്ന് പറയുന്നു. ഉള്ളന്നൂർ മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവക ദേവാലയത്തിലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മുടെ മുൻപാകെ ഈ കലാരൂപം അവതരിപ്പിക്കുമ്പോൾ വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കിഴക്കേതിലച്ചൻ, ഇടവക മിഷനറി ബഹുമാനപ്പെട്ട സിസ്റ്റർ നവ്യ SIC, Shrimati Jolly Monachan, Shri Thomas John, ഇടവകയിലെ MCYM unit അംഗങ്ങൾ എല്ലാവരെയും സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധമായ നന്മകളും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
മാർത്തോമൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നിടുന്നരുൾക. മാർത്തോമൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം. മാർത്തോമൻ തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി. താകൃതീം തിത്താ തിമിരത്തേ.
ഇടതേതെ മൂവരോരുവന്റെ കൽപ്പന കൊണ്ട് തിത്തിരിതര മുമ്പിനാലുണ്ടായ പള്ളിയിടത്ത് ഇടതേതെ ആദിയേ മുമ്പൂശി ലമോൻ ചമച്ച തിത്തിരിതര ആലയം ഭാഷയിൽ കണ്ടോരു ചോഴൻ ഇടതേതെ ആയതുപോൽ തന്നെ നമുക്കു നിങ്ങൾ തിത്തിരിതര ആദരാലങ്ങു ചമയ്ക്കവേ താകൃതിത്തയ തിത്തൈതകത്തയ തീ. അരുൾ ചെയ്തിട്ടാചാര്യമേ എങ്ങോ നിന്നു മോദത്തെ അറിയുമതേതുമോ മുതലതേനു മോദത്തെ അതിമിഹ കാരണമേ എങ്ങനെ ഇന്നു മോദത്തെ അതു പൊഴുതായവരാൽ അറിയിച്ച പൊഴുതത്തെ വിധമിതു നീയറിക അരജൻ ചോഴനുദത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു വിരവിലൊരാചാരിത്താൻ നല്ലോനെ കാൺമനുദത്തെ വിനയറ്റു മാറ്റു പണി പണികൾ എന്നനുദത്തെ ഇടമാറ്റിൽ നിന്നൊരുത്ത നഴിക മുൻപേ ഒതുത്തെ ഇടമാറ്റിൽ നിന്നൊരുത്ത തച്ച താതിരി തിത്തയ തിത്തൈതകത്തയ തീ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തെരി എങ്ങും വിളങ്ങുന്നതായി മിശിഹ പെരുത്തരുൾ ജീവൻ തുടങ്ങി തെരി നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തെരി നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെരി മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പരിൽ നിനക്കഴൽ വേണ്ട തെരി മനുഷ്യരെല്ലാം ജാതികളും പിന്നെ മജയും ജന്തുക്കളല്ലോ തെരി നിന്നോട് വാക്കും നിലവുകളും നോക്കും ഭാഷയെറിഞ്ഞു തകീടും തെരി നിന്നിനവെല്ലാം എന്നിനവല്ലോ ഈയുറയ്ക്കാകുലം വേണ്ട തെരി ഈ മൊഴിയാകാൻ കേട്ടുടനൻപിൽ അതിപെരിയോനെ നോക്കി തെരി ഇടറ്റം കൊള്കാൻ കാശ് കൊടുത്തു കയ്യെഴുത്തൻപോടെ വാങ്ങി തെരി ത്രിലോകനാഥൻ കാശെടുത്തൻപാൽ തോമാടി പക്കൽ തകൃതിയ തിന്തക തിന്തത്തീ. മനഗുണമുടയവനരുളായി വാനവൻ മഹിമയോടെത്തിയ നഞ്ഞുടനെ ഇതെത്തെ മൃദല നിറകിടും അതിലൊരു തേരിതിൽ മംഗളമായവൻ പുകയിച്ച് ഇതിലെത്തിത്തെ കൊണ്ടവരൊരു ഞൊടികളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇതെത്തിത്തെ കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മനം സുതുപരിച ഇതെത്തിത്തെ നലമുടി പലവക കിന്നരമഴകാൽ നന്ദനിയും കുഴപ്പലതരമേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി നന്മ വരും മക പലമൊഴിയൂർ നന്മ കുഴപ്പലം വീതി തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി ഉടമ്പിൽ നിന്നോയിരെടുത്തവകാശേ ഉയരവനിരുപ്പിടം പുകയിച്ച് ഇതെത്തിത്തെ ഉടമയിലുടയവനുടമ്പെടുത്തഴകാൽ നന്മ നിറഞ്ഞൊരു പള്ളിയിലെ ഇതെത്തിത്തെ വെച്ചുതനമിത് മക്കളും അനുദിനം മരണവഴിക്കു നടപ്പവരെ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി വൻമിരയൊഴിയ പെരിയവനാൽ വഴിത്തികമുടി തേടി പുലരാമേ തിത്തി തകതക തിത്തി തകതക തിത്തി തകതക തിത്തി ഇന്ത തകത തകതത്താ തികത തകതക തകതത്താ ഇന്ദത്താ തികതത്താ ഇന്ദിരത്താ തിത്താ ദുബൃതത്തേ.
തറവാടിൽ നിന്നും പന്തളം വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്നത് ബഥനി സന്യാസ സമൂഹത്തിന്റെ അധ്യക്ഷൻ വന്ദ്യ ഷാജൻ കുറ്റിയിൽ YSC അച്ഛൻ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.